ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്റാ ഭാഗം ആറ്. ഇബ്നു സബീൽ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? വഴിയാത്രക്കാർ, സഞ്ചാരികൾ. അടുത്ത ബന്ധുവിന് ദാനം ചെയ്യുന്നതിന് രണ്ട് പ്രതിഫലമുണ്ടെന്ന് പറയാൻ കാരണമെന്ത്? ഒന്ന്, ബന്ധം ചേർത്തതിനും. രണ്ട്, ദാനം നൽകിയതിനും. ബന്ധുക്കളെ സക്കാത്തിന്റെ അവകാശികളായി ഖുർആൻ എണ്ണാതിരുന്നതിന് കാരണമെന്ത്? അങ്ങനെ കൽപ്പന ഉണ്ടായാൽ ബന്ധുക്കളിലെ പണക്കാർക്കും സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകും. അൽ മിസ്കീൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? ദരിദ്രർ, സാധുക്കൾ, അഗതികൾ. വബ്നു സബീൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? അഭയാർത്ഥികൾ, നാടുകളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവർ, സമ്പത്ത് കൊള്ളയടിക്കപ്പെട്ടവർ, യാത്രാ ചെലവിന് വഴി കാണാത്തവർ. ന്യായമല്ലാത്ത തരത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? തബ്ദീറ. അനുവദിക്കപ്പെട്ട കാര്യത്തിൽ അമിതമായി ചെലവഴിക്കൽ ഡാഷ് ആണ്. ഇസ്രാഫ്. ധൂർത്തന്മാർ ആരുടെ കൂട്ടുകാരാണെന്നാണ് ഖുർആൻ പറയുന്നത്? പിശാചിൻ്റെ, ഇബ്ലീസിൻ്റെ. ധൂർത്തന്മാർ പിശാചുക്കളുടെ കൂട്ടുകാരാണെന്ന് പറയാൻ കാരണം എന്ത്? അള്ളാഹു നൽകിയ ധനം തീർത്തും തെറ്റായ കാര്യത്തിൽ ചെലവഴിക്കുന്നവർ ധിക്കാരത്തിലും ഷർറിലും ഫസാദിലും പിശാചിനെ പോലെ പെരുമാറുന്നവരാണ്. ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്ന കഫൂറ എന്നതിലെ കുഫ്ർ കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? അനുഗ്രഹ നിഷേധം. സൗമ്യമായി സംസാരിക്കുക എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? കൗലം മൈസൂറ. ഇരുപത്തിയെട്ടാമത്തെ സൂക്തം അവതരിക്കാനുള്ള കാരണങ്ങളിൽ തഫ്സീറുൽ ഖുർത്തുബിയിൽ പറയുന്നത് ഏത് ഗോത്രത്തെക്കുറിച്ചാണ്? മുസൈന ഗോത്രം. وَإِمَّا تُعْرِضَنَّ عَنْهُمُ ابْتِغَاءَ رَحْمَةٍ مِّن رَّبِّكَ تَرْجُوهَا فَقُل لَّهُمْ قَوْلًا مَّيْسُورًا എന്ന ആയത്തിലെ പ്രഥമ അഭിസംബോധന ആരോടാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ വിശ്വാസികളോട് ഉണർത്തുന്ന പ്രധാന വിഷയമെന്ത്?
സ്വന്തമായി തന്നെ വലിയ പ്രതിസന്ധികൾ അകപ്പെടുമ്പോൾ വല്ല സഹായത്തിനുമായി മറ്റുള്ളവർ വന്നാൽ അവരോട് നീരസം പ്രകടിപ്പിക്കാതെ സൗമ്യമായി സംസാരിക്കണം. കൗലം മൈസൂറ എന്നതിന് ഇക്രിമ, മുജാഹിദ്, ഹസൻ, ഖതാദ തുടങ്ങിയ പണ്ഡിതന്മാർ നൽകിയ വിശദീകരണമെന്ത്? അള്ളാഹുവിൻ്റെ സഹായം കിട്ടിയാൽ എന്തെങ്കിലും നൽകാമെന്ന വാഗ്ദാനം. സാമ്പത്തിക വിഷയത്തിൽ അബുൽ അഅ്ല മൗദൂദിയുടെ വീക്ഷണമെന്ത്? ഒന്ന്, മനുഷ്യൻ തൻ്റെ സമ്പാദ്യവും സമ്പത്തും തൻ്റേത് മാത്രമാണെന്ന് കരുതരുത്. രണ്ട്, മറ്റുള്ളവർക്കും തൻ്റെ സമ്പത്തിൽ അവകാശമുണ്ടെന്ന് മനസ്സിലാക്കണം. മൂന്ന്, അവകാശങ്ങൾ കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ അവരോട് ക്ഷമാപണം നടത്തണം. കൈ പിരടിയിൽ കെട്ടുക എന്നതുകൊണ്ട് ഖുർആൻ ഉദ്ദേശിക്കുന്നത് എന്ത്? പിശുക്ക് കാണിക്കൽ. കൈ മുഴുവനായി തുറന്നിടുക എന്നതുകൊണ്ട് ഖുർആൻ ഉദ്ദേശിക്കുന്നതെന്ത്? ധൂർത്ത് കാണിക്കൽ. വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുകിക് അടിവരയിട്ട ആയത്തിൻ്റെ വിവക്ഷയെന്ത്? പിശുക്ക് കാണിക്കൽ. വലാ തബ്സുത്തുഹ കുല്ലൽ ബസ്ത് എന്ന ആയത്തിൻ്റെ വിവക്ഷയെന്ത്? ധൂർത്ത് കാണിക്കൽ. അമിതമായി ചിലവഴിക്കുന്നവർക്ക് വന്നു ചേരുന്ന ഏതെല്ലാം അവസ്ഥകളാണ് ഖുർആൻ പറയുന്നത്? ഒന്ന്, അധിക്ഷേപിക്കപ്പെടുന്നവൻ. രണ്ട്, ദുഃഖിതൻ. ശക്തി ക്ഷയിച്ചതിൻ്റെ പേരിൽ സഞ്ചരിക്കാൻ കഴിയാതെ തളർന്നിരുന്നു പോകുന്ന മൃഗങ്ങൾക്ക് അറബിയിൽ പറയുന്നത് എന്ത്? ഹസീർ. അമിതമായി ചിലവഴിക്കുന്നവർ ദുഃഖിതരായി മാറുമെന്ന് പറയുന്ന മുഫസ്സിർ ആരാണ്? ഇബ്നു കസീർ. ഏതൊരു കാര്യത്തിലും ഇസ്ലാമിൻ്റെ നിലപാട് എന്താണ്? മധ്യമ നിലപാട്. ഖബീർ എന്നതിൻ്റെ അർത്ഥം എന്ത്? ആഴത്തിൽ അറിവുള്ളവൻ. വലാ തഖ്തുലു ഔലാദക്കും ഖശ്യത ഇംലാഖ് എന്ന ആയത്തിലെ വാവ് കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ സൂചിപ്പിച്ച അള്ളാഹു വിധിച്ചിരിക്കുന്നു വഖലാ റബ്ബുക എന്നതിലേക്ക് ചേർത്തുകൊണ്ടാണ് ഈ ആയത്തും ഉള്ളത്. വലാ തഖ്തുലു ഔലാദക്കും ഖശ്യത ഇംലാഖ്, ഔലാദക്കും എന്ന പദത്തിൻ്റെ ഉദ്ദേശമെന്ത്? സന്താനങ്ങൾ.
ഇംലാഖ് എന്നതിൻ്റെ അർത്ഥമെന്ത്? ദാരിദ്ര്യം. കയ്യിരിപ്പില്ലാത്തവൻ എന്നതിന് അറബികളുടെ ഭാഷാശൈലി അനുസരിച്ച് ഉപയോഗിക്കുന്ന പദം ഏതാണ്? അംലക. ഖിത്അൻ കബീറ എന്നതിൻ്റെ അർത്ഥമെന്ത്? മഹാപാതകം. നിങ്ങൾക്കും അന്നം നൽകുന്നത് നാമാകുന്നു എന്നതിൻ്റെ ആശയമെന്ത്? നിങ്ങളുടെ മാതാപിതാക്കൾ ദാരിദ്ര്യം ഭയന്ന് നിങ്ങളെ കൊന്നിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൊന്നുകളയരുത് എന്നാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്.